ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സാധാരണ എല്ലാ നോമ്പുകളിലും നമ്മുടെ മുന്നിൽ വയ്ക്കുന്ന ചില പുണ്യപരിഹാര പ്രവൃത്തികളുണ്ട്. ഉപവി, ദാനധർമ്മം, ഉപവാസം, പ്രാർത്ഥന എന്നിവയാണവ. എന്നാൽ വല്ലപ്പോഴും ഇവയൊക്കെ നമ്മുടെ ജീവിതത്തെ ശരിയായ രീതിയിൽ സ്പർശിക്കുകയോ മെച്ചപ്പെടുത്തുകയോ ചെയ്യാറുണ്ടോ എന്ന് ഒന്ന് സ്വയം ചോദിക്കുന്നത് നന്നായിരിക്കും. കൂടുതലും ഇല്ല എന്നായിരിക്കും ഉത്തരം. എന്താണ് ഇതിന് കാരണം? ഈ പ്രവൃത്തികളൊന്നും നമ്മുടെ ഹൃദയത്തിൻ്റെ പരിവർത്തനത്തിലൂടെയോ യഥാർത്ഥ ബോധ്യത്തോടെയോ ചെയ്യുന്നതല്ല എന്നതാണ് ഇതിന് കാരണം. ഫ്രാൻസിസ് പാപ്പയുടെ വാക്കുകൾ പറയുമ്പോൾ, നാം ചെയ്യുന്ന ദാനധർമ്മങ്ങൾ നമ്മുടെ മനസാക്ഷിയെ ബോധിപ്പിക്കാൻ വേണ്ടിയോ നാം ഉള്ളിൽ അനുഭവിക്കുന്ന വിഷമങ്ങൾ ഒന്ന് ശരിയാക്കാൻ വേണ്ടിയോ മാത്രമാകരുത്. മറിച്ച് പാവപ്പെട്ടവരുടെ സഹനങ്ങൾ സ്വന്തം കരങ്ങൾ കൊണ്ടും കണ്ണീരും കൊണ്ടും സ്പർശിക്കുന്നതാവണം. പ്രാർത്ഥന എന്തെങ്കിലുമൊക്കെ ചൊല്ലിക്കൂട്ടുക എന്നതിനേക്കാൾ പിതാവുമായുള്ള സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സംഭാഷണമായി മാറണം. ഉപവാസം ഒരു പുണ്യം എന്നതിനേക്കാൾ നമ്മുടെ ആഗ്രഹങ്ങളെ ത്യജിക്കുന്നതും കൂടിയാണ്. മറ്റുള്ളവരാൽ കാണപ്പെടാനോ അംഗീകരിക്കപ്പെടാനോ അഭിനന്ദിക്കപ്പെടാനോ മാത്രമാകരുത് നമ്മുടെ പ്രവൃത്തികൾ. ശരിയായ ബോധ്യത്തോടെ ചെയ്യുമ്പോൾ അവ ദൈവത്തിരുമുമ്പിൽ വിലയുള്ളതായി മാറും. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പുകാലം നമുക്ക് കുരിശിൻ്റെ വഴിയെ നടന്നെടുക്കാം. കുരിശ് മരിച്ചുകൊണ്ട് നമ്മളെ തന്നെയും മറ്റുള്ളവരെയും വിശുദ്ധ കുരിശിനാൽ മുദ്രണം ചെയ്ത് എല്ലാവിധ സാത്താന്യ പ്രവൃത്തികളിൽ നിന്നും മുക്തി നേടാൻ ഈ നോമ്പുകാലം സഹായകരമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.